എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
നൃത്താധ്യാപക സംഘടനയുടെ നേതൃത്വത്തിൽ ആലത്തിയൂരിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന മോഹിനിയാട്ടം ശില്പശാല സമാപിച്ചു. പ്രശസ്ത മോഹിനിയാട്ട നർത്തകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണൻ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. മോഹിനിയാട്ടം കൂടുതൽ ജനകീയമാക്കുന്നതോടൊപ്പം ആർ എൽ വി രാമകൃഷ്ണനുള്ള ഒരു ഐക്യദാർഢ്യമായാണ് ശില്പശാല സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ പറഞ്ഞു. അഖില Kerala dance teachers trade union Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി ആലത്തിയൂരിൽ മോഹിനിയാട്ടം ശില്പശാല സംഘടിപ്പിച്ചത്. വിവിധ ജില്ലകളിൽ നിന്നായി നിരവധി പേരാണ് രണ്ട് ദിവസത്തെ ശില്പശാലയിൽ പങ്കെടുത്തത്. പ്രശസ്ത മോഹിനിയാട്ടം നർത്തകൻ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനാണ് രണ്ട് ദിവസത്തെ ശില്പശാലയ്ക്ക് നേതൃത്വം നൽകിയത്. മോഹിനിയാട്ടത്തിലെ പ്രധാന ഇനമായ വർണ്ണമാണ് ശില്പശാലയിൽ പരിശീലിപ്പിച്ചത്. വളരെ വിജയകരമായിരുന്നു ശില്പശാലയെന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൃത്താധ്യാപകർ ഉൾപ്പെടെ എത്തിയത് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറഞ്ഞു.
അതിലൊരു ആം, ബ- മോഹിനിയാട്ടത്തിൽ തന്നെ പ്രധാന ഇനമായിട്ടുള്ള വർണ്ണം എന്ന് പറഞ്ഞ സംഭവമാണ് പഠിപ്പിക്കുന്നത്. ഇപ്പം ഇവിടെ സ- ഇവിടെ വന്നപ്പോഴാണ് ആം, ഏഹ്, malappuram Tirur എന്നതിനപ്പുറത്തേക്ക് വയനാട്ടിൽ നിന്നും കോഴിക്കോട് നിന്നും ആ, തൊടുപുഴയിൽ നിന്നൊക്കെ ഇവിടേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ആ, വളരെ വിജയകരമായ ഒരു ആ, ശില്പശാലയാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. കാരണം കേരളത്തിൻ്റെ നാനാ സ്ഥലങ്ങളിൽ നിന്നാണ് ഇവിടുത്തെ ഒരു ശില്പശാലയ്ക്കായിട്ട് എത്തിയിട്ടുള്ളത്. അത് നമ്മളെ സംബന്ധിച്ച് അത്ഭുതം ഉണ്ടാക്കുന്ന ഒന്നായിരുന്നു. കാരണം നമ്മൾ വിചാരിച്ചത് ഇവിടുത്തെ ഒരു ഏരിയ മാത്രമായിരിക്കും ആളുകൾ. പക്ഷേ ഇതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മളെല്ലാം ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പ- കേരളത്തിൻ്റെ പല ദിക്കുകളിൽ നിന്നും ആളുകൾ എത്തിയിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഒരു പ്യൂരിറ്റി മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ആ, ഒരു വർണ്ണമാണ് പഠിപ്പിക്കുന്നെങ്കിലും അവരെല്ലാവർക്കും ആവശ്യം ഇനി തുടർന്നുള്ള ക്ലാസ്സുകൾ വേണം, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആ, അക്കാദമിക ശൈലി അവർക്ക് പഠിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാവർക്കും ഉള്ളത്. എന്തായാലും ആ, ഭൂരിഭാഗവും നൃത്താധ്യാപകരായിട്ടുള്ള ആൾക്കാരാണ്. അത് കൂടാണ്ട് പ്ലസ് ടുവിനും പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ഡിഗ്രി ലെവലിൽ പഠിക്കുന്ന കുട്ടികളും ഇവിടെ വന്നിട്ടുണ്ട്. അധികം പ്രൊഫഷണലൈസ് ആയിട്ടുള്ള ആൾക്കാരാണ് വന്നിട്ടുള്ളത്.
സംഘടനയിലെ അംഗം കൂടിയായ ആർ എൽ വിക്ക് ഐക്യദാർഢ്യമായും സംഘടനയുടെ വാർഷിക പരിപാടിയുടെ ധനശേഖരണാർത്ഥം കൂടിയാണ് ശില്പശാല സംഘടിപ്പിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പിന്നെ ഞങ്ങൾ രാമകൃഷ്ണൻ സാറിനുള്ള ഒരു സപ്പോർട്ടും കൂടെയാണ് ഞങ്ങൾ ഇതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കാരണം സാറിന് നേരിട്ട അവഹേളനത്തിനെതിരെ ഞങ്ങളിവിടെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ സാറിനെ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു ക്യാമ്പ് നടത്തണമെന്നും സാറിൻ്റെ കൂടെ ഞങ്ങൾ ഉണ്ടെന്ന് സാറിനൊരു സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഇത് ഉണ്ടാവണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ടുള്ളത്. അതുപോലെ അഖില Kerala ഡാൻസ് ടീച്ചേഴ്സ് ട്രേഡ് യൂണിയൻ്റെ പരിപാടി ജില്ലാ വാർഷികം ഈ വരുന്ന മെയ് ഇരുപത്തിരണ്ടിന് നമ്മുടെ തിരൂര് ഹാൾ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ മത്സരമായിട്ടാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞങ്ങളത് പറയുകയാണ്. അത് നാല് കാറ്റഗറി ആയിട്ടാണ് ഇവിടെ നടത്തുന്നത്.
മെയ് ഇരുപത്തിരണ്ടിന് ബുധനാഴ്ചയാണ് തിരൂർ ചിൽഡ്രൻസ് പാർക്കിൽ വെച്ച സംഘടനയുടെ മൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ഡാൻസ് മത്സരങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്.